നമസ്കാരം. അമൃതം സ്പിരിച്വൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്കാണെങ്കിൽ അഗ്നി ആയുധ ഭീതി, പലവിധത്തിലുള്ള അപകടങ്ങൾ, വീഴ്ചകൾ, ശ്രദ്ധക്കുറവ് കൊണ്ട് അബദ്ധങ്ങൾ വന്നു ചേരുക, പകർച്ചവ്യാധി, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ വന്നു ചേരുക, സ്വന്തക്കാരും വേണ്ടപ്പെട്ടവരും ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തവരടക്കം വിപരീതമായി തീരുക, എല്ലാ കാര്യങ്ങൾക്കും ഒരു ഉൾവലിയുന്ന പ്രകൃതി, നാളെ ആവാം എന്നുള്ളൊരു തോന്നൽ എല്ലാ കാര്യങ്ങളും, അലസത, തൊഴിൽപരമായിട്ടുള്ള ക്ഷയ ക്ഷയാവസ്ഥകൾ, സ്വന്തമായിട്ടുള്ള കർമ്മമണ്ഡലങ്ങളിലൊക്കെ തന്നെ ക്ഷീണാവസ്ഥകളും ക്ഷയാവസ്ഥകളും വന്നു ചേരും. ഇവരെ വളരെ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അന്വേഷിച്ചും മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഏതൊരു കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടാവൂ, അല്ലെങ്കിൽ അബദ്ധമായി തീരാൻ സാധ്യതയുണ്ട്.